പിള്ളേർക്ക് ഇവിടെ ഹെൽമെറ്റ് ഉണ്ട്.
ആ പിള്ളേർക്ക് ഞാൻ സ്കൂളിൽ എന്നിട്ട് എവിടെ വിളിക്കുന്നത്?
താങ്കൾ നീ നാട്ടിൽ കൊടുക്കണം.
ആ നാട്ടുകാർ ഞാൻ പരാതി കൊടുത്താ സ്കൂളിലെ പറ്റില്ല. ഇല്ല വാർത്ത പറ്റി വിളിച്ച് പറ്റുമല്ലോ.
ആ ചെയ്യാം, ആ ചെയ്യാം.
എന്താ നിങ്ങൾ ചെയ്തേ? വിറക്കല്ല മൊത്തം.
ആ
ആ മൊത്തം വിറയ്ക്കും. നിങ്ങൾ വാറിന് മുന്നൂറ് മൂന്നെണ്ണം അടിച്ച് വിറ്റാണ് പോകുന്നത്. നിങ്ങളെല്ലാം എന്താ സ്കൂളിന് വേണ്ടി പോയിട്ട് തൊണ്ണി ഉണ്ടാക്കിയിരിക്കുന്നത്? പത്ത് ആമ്പിയറുണ്ടെങ്കിൽ സ്കൂൾ നിങ്ങൾ ബാറിന് വേണ്ടിയോട് പറയും. ടൂട്ടറി ടൂട്ടറി പോകുന്ന പിള്ളേരെ വിളിക്കാൻ വരാൻ പറ്റത്തില്ല. എന്തിനാ വിളിക്കാൻ വരാത്തെ? ഞാൻ വിളിക്കുന്നത് നിങ്ങൾ ഞാൻ ഇടാണെന്ന് വിളിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഞാൻ ഇടാപോളെന്ന് വിളിക്കുന്നില്ല.
ഇതേപോലെ കാണിച്ചവന്മാർക്ക് കേസ് കൊടുത്തതിനെല്ലാം അകത്ത് കിടന്നിട്ടുണ്ട്.
കൈ കൈ ഇവിടെ വന്ന് കാണിക്കും. അത് ഇവിടെ അല്ലാതെ അകത്ത് വിചാരിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഈ തന്നെ പണി കാണിക്കരുത്.
പതിനാല് ദിവസം പതിനാല് ദിവസം അകത്ത് കിടന്നു പഠിക്കാൻ.
ആ മുട്ട് വരയ്ക്കും മാറിയാണെന്നും പോയിരിക്കരുത്. നിങ്ങളെക്കാൾ പാടിന്റെ പള്ളി പോയി നിൽക്കുന്നില്ല. സ്കൂളിന്റെ പള്ളി നിൽക്കുന്നില്ല. പിള്ളേരെ വിളിക്കാൻ പറഞ്ഞെങ്കിൽ എവിടെ കൂടെ പോകണം. ഇത് ബാറിന്റെ പള്ളി പോയി നിൽക്കുന്നില്ല. ആമ്പിയറുണ്ടെങ്കിൽ കാസുണ്ടെങ്കിൽ എന്തുവാ വരുമോ? എന്തുവാ കാസുണ്ടെങ്കിൽ എന്താ എന്തുവാ കാസുണ്ടെങ്കിൽ എന്തുവാ?
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. വാ ഏട്ടാ.
ആ ബാറിന്റെ പള്ളി പോയി നിൽക്ക്. സ്കൂളിലെ വിളിക്കാൻ പിള്ളേരെ വിളിക്കാൻ വരാൻ പറ്റില്ല. എന്താ പിള്ളേരെ വിളിക്കാൻ വരാത്തെ? ആ എന്താ ഉള്ള കാര്യം പറഞ്ഞേ.
സ്കൂളിന്റെ കീഴിൽ ഇത്രയും തിരക്കിനകത്ത് ഇങ്ങ് വാ, ഇങ്ങ് വാ, സംസാരിക്കാം, നിങ്ങൾ സംസാരിക്കാം.
ഇത്ര തിരക്കാണ് ഇവിടെ നിൽക്കുവാ. വരുന്നവരെല്ലാം മൊത്തം പിടിക്കുവാ. എന്താ
ഞാൻ പറയുന്നത് ഞാൻ പറയാം.
ഓക്കെയാണ്.
എന്താ പറയാ? എന്തോ ഓ വീഡിയോ എടുത്തോ നിങ്ങളെല്ലാം മൊത്തത്തിൽ വീഡിയോ എടുക്ക്.
കാഴ്ചക്കാരനാ ഞാൻ, കാഴ്ചക്കാരനാ.
എന്താ കാര്യം കാണിച്ചു?
സാറേ, ഇത്രയും വളവിന്റെ കീഴിൽ അയാൾ പറയുന്നത് അതുകൊണ്ടാ ഞാൻ പറയുന്നത്.
ആ എന്താ
എനിക്ക് വണ്ടിയില്ല. അയാൾ പറയുന്നത് അതുകൊണ്ടാ ഞാൻ പറയുന്നത്. എനിക്ക് വണ്ടിയില്ല, ഞാൻ വണ്ടി വന്നതല്ല.
ഇവിടെ കുറെ ഉണ്ട്. ഇവിടെ ആർക്കും ആരും മിണ്ടാനും പറ്റത്തില്ല. വീട്ടിൽ കയറി ഇരിക്കും.
അതുകൊണ്ടല്ല പറഞ്ഞത്, അവര് പറയുന്ന അയാളുണ്ട്.
എന്തുള്ള കാര്യമില്ല പറഞ്ഞേ.
അയാൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ
അയാള്
എന്നെ വീഡിയോ എടുക്കുന്നേ ഞാൻ കേക്കാം.
എനിക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞ
ആ
അയാള് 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 ഹെൽമെറ്റ് ഇല്ലാതെ പോയി.
തിരക്കുണ്ട്, അതുകൊണ്ട് പറയുന്നത്.
അതിന് കേസ് എടുത്തതിനാ അയാൾ കിടന്ന്
നീ എപ്പോഴെടുത്ത കേസ്? ഞാൻ എവിടെ വെച്ചിരിക്കുന്നത്? എം ടി വണ്ടി വന്നത് എവിടെ വന്നോളെ?
അത് മെസ്സേജ് വന്നോളൂ, എടുത്തിട്ടുണ്ടെങ്കിൽ വന്നോളൂ.
ആ വന്നാ ആ ചില പണി ഇവിടെ കാട്ടുന്നില്ല, പറഞ്ഞാൽ പറ്റത്തില്ല. സ്കൂളിന്റെ അടുത്ത് ഒറ്റ ഒരാളെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, പറഞ്ഞാൽ പറ്റത്തില്ല.
നിന്ന് എവിടെ
ആ പറ്റത്തില്ല. നിങ്ങളെ ബാറിന്റെ പള്ളിയോട് വല്ല പറ്റത്തോ പറ്റത്തില്ല. ബാറിനോട് നിൽക്കും. മൂന്നെണ്ണം നാലെണ്ണം മൂന്ന് അടിച്ചിട്ട് നിങ്ങൾ മുട്ട് വരയ്ക്കും.
ബാറിന്റെ അവിടെ ഞങ്ങൾ പോകുമ്പോ കണ്ടില്ല.
നിങ്ങൾ മുട്ട് വരയ്ക്കും.
ഞങ്ങളെ പിറക്കവാ, ഞങ്ങൾ എവിടാ പോകുന്നത് നോക്ക്.
ആ നിങ്ങൾ നിങ്ങളെല്ലാം ചോട ഉണ്ടെങ്കിൽ ഇതാ പിന്നെ ബാറിന്റെ പള്ളി പോയി
സംസാരിക്കാൻ പോ.
സംസാരിക്കാനൊന്നുമില്ല, ഒന്നുമില്ല.
ആവശ്യമില്ല, ഡ്യൂട്ടി തടസ്സപ്പെടുത്തി
അത് ഡ്യൂട്ടി എടുത്തപ്പോഴേ നിങ്ങൾ അതിനുള്ള ജയാറ്റി പിടിച്ച് അകത്ത് പോകും.
കാണണോ?
അകത്ത്.
സ്റ്റേഷൻ സ്റ്റേഷൻ അടുത്ത സ്റ്റേഷൻ ഏതാ?
ഏനാത്ത്.
ഏതാ? ഏനാത്താണോ?